തിരഞ്ഞെടുപ്പ് സമയത്ത് കുട്ടികൾക്ക് നൽകിയ വാഗ്ദാനം നടപ്പിലാക്കി നഗരസഭാ കൗൺസിലർ.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
തിരഞ്ഞെടുപ്പ് സമയത്ത് കുട്ടികൾക്ക് നൽകിയ വാഗ്ദാനം നടപ്പിലാക്കി നഗരസഭാ കൗൺസിലർ. Tirurangadi നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലർ അയൂബ് തലാപ്പിലാണ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി കുട്ടികൾക്ക് നൽകിയിരുന്ന വാഗ്ദാനം നിറവേറ്റിയത്. തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കുട്ടികൾ ടൂർ കൊണ്ടുപോകുമോ എന്ന് സ്ഥാനാർത്ഥിയായ അയൂബിനോട് ചോദിച്ചിരുന്നു. തോറ്റാലും ജയിച്ചാലും നിങ്ങളെ ടൂർ കൊണ്ടുപോകുമെന്ന് അന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനമാണ് ഇന്ന് നിറവേറ്റിയത്.
നമ്മളെ ഈ ടൂർ നമ്മളീ ടൂറുമായി നമ്മളെ നാട്ടിലുള്ള കുട്ടികളുമായി വന്നത് അവരുടെ ഒരു ആഗ്രഹം തിരഞ്ഞെടുപ്പ് സമയത്ത് അവർ പറഞ്ഞതായിരുന്നു, നിങ്ങളെ ഞങ്ങളെ ജയിച്ചാൽ ടൂർ കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ ചെറിയ മക്കളെ ചോദിച്ചു. ആ ചോദ്യം ഞാൻ നിറഞ്ഞ മനസ്സോടെ ഏറ്റെടുത്തു. ഇതിൻ്റെ പിറകിലും എന്നെ ഈ ടൂറ് ഇവരെ കൊണ്ടുപോകാൻ സഹായിക്കുന്നതിന് പിറകിൽ സാമ്പത്തികമായി എന്നെ സഹായിച്ച ആളുകളുണ്ട്. ആ രീതിയിൽ തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ ടൂറ് നടത്തിയിട്ടുള്ളതും. അപ്പോൾ നമ്മളെ മക്കളെ സന്തോഷം നമ്മളെ സന്തോഷമായിട്ട് കണ്ട് അവരുടെ കൂടെ ചേർന്ന് നിൽക്കുക. അവർ വളർന്നു വരുന്ന തലമുറയാണ്. അവരെ നാടിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കി കൊണ്ടുപോകണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്.
Tirurangadi മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിരണ്ടാം ഡിവിഷനിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച നമ്മളെ അയ്യൂബ് തലാപ്പിൽ അയ്യൂബ് സാഹിബ്, അദ്ദേഹം എലക്ഷന്റെ സമയത്ത് ഏതോ ഒരു കുട്ടി തമാശക്ക് ചോദിച്ചതായിരുന്നു, യുവാക്ക ഞങ്ങള് ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ടൂറ് കൊണ്ടുപോകുമെന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്ത മറുപടി, ജയിച്ചാൽ മാത്രമല്ല മക്കളെ, ജയിച്ചാലും തോറ്റാലും അയ്യൂബാക്ക നിങ്ങളെ ടൂറ് കൊണ്ടുപോകും. ആ ഒരു വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് ഇന്നിപ്പോ നമ്മള് വളാഞ്ചേരി ഫ്ലോറ ഫാന്റസിയിലേക്ക് ഇത്രയും കുട്ടികളായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിനു മുമ്പും നമ്മൾ ഇലക്ഷന്റെ സമയത്ത് പ്രചരണ സമയത്ത് ഒരുപാട് ആളുകൾ പലതും ചോദിച്ചിരുന്നു. അവരോടൊക്കെ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അതേ ഡയലോഗാ നമ്മൾ അയ്യൂബ് സാഹിബ് പറയാറുള്ളത്, തോറ്റാലും ജയിച്ചാലും നിങ്ങൾക്കത് പൂർത്തീകരിച്ച് തരുന്നുള്ളത്. ഇതിനു മുമ്പ് കുറച്ച് സീനിയർ അംഗങ്ങളെ വയനാടോ കക്കാടംപൊയിൽ അല്ലെ, കക്കാടംപൊയിൽ കൊണ്ടുപോയി ആ അവരുടെ ഫുൾ ചെലവെടുത്ത് യുവാക്ക കൊണ്ടുപോയി. അവർ അവർക്കും അതുപോലെ തന്നെ മുന്നേ കൊടുത്ത തീരുമാനമായിരുന്നു, പറഞ്ഞ വാഗ്ദാനമായിരുന്നു അത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കുട്ടി തമാശയൊക്കെ ചോദിച്ചതായിരുന്നു, എനിക്കൊരു സൈക്കിൾ വാങ്ങി തരുമെന്നുള്ളത്. അപ്പൊ ആ കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ, എവിടെ ആള്? അവനാണ്. അപ്പൊ ആ കുട്ടി തമാശയിൽ ചോദിച്ചതായിരുന്നു എനിക്കൊരു സൈക്കിൾ വാങ്ങി തരുമെന്നുള്ളത്. അതും അയ്യൂബാക്ക പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ മുപ്പത്തിരണ്ടാം ഡിവിഷനിലെ അയ്യൂബ് സാഹിബ് ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ, അങ്ങനത്തെ ഒരു
വാർഡിൽ അയൂബ് വിജയിച്ചിരുന്നു. യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി കൂടിയാണ് അയൂബ്. വാർഡിലെ മുപ്പത്തിയഞ്ചോളം കുട്ടികളെ വളാഞ്ചേരിയിലെ വാട്ടർ തീം പാർക്കിലേക്ക് വിനോദയാത്ര കൊണ്ടുപോയി. വാർഡിലെ പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെയാണ് ടൂർ കൊണ്ടുപോയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് കുട്ടികൾക്ക് നൽകിയ വാഗ്ദാനം തോറ്റാലും ജയിച്ചാലും കൊണ്ടുപോകുമെന്നായിരുന്നു. ഭാവിയിലെ പൗരന്മാരായ കുട്ടികൾക്ക് നൽകിയ വാഗ്ദാനം പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് അയ്യൂബ് പറഞ്ഞു. അയ്യൂബിനോടൊപ്പം നുഅ്മാൻ, ജിഫ്സിൻ, ഹാഷിം വാഫി, കെ വി യൂനുസ് എന്നിവരുമുണ്ടായിരുന്നു. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.